എല്ലാവർക്കും നമസ്കാരം. യുവാക്കളുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ രാസലഹരികൾ ഉപയോഗിക്കുക എന്നുള്ള സംഭവം. ആ ട്രെൻഡ് നല്ലതല്ല, ജീവിതം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. തീർച്ചയായിട്ടും ആളൂർ ഏഹ്, പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രാസലഹരി എം ഡി എം എ പോലുള്ള രാസലഹരിയുമായിട്ട് മൂന്ന് ചെറുപ്പക്കാരെ പിടികൂടിയിരിക്കുകയാണ്. കടുപ്പശ്ശേരിയിലെ ക്രിസ്റ്റോ, ഇയാള് റൗഡിയാണ്, ആളൂർ സ്റ്റേഷൻ റൗഡിയാണ്. ആളൂർ സ്റ്റേഷനിൽ തന്നെ വധശ്രമ കേസുണ്ട്. ഏഹ്, അതുപോലെ തന്നെ പല കേസുകളിലും പ്രതിയാണ് ഈ ക്രിസ്റ്റോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിട്ടത്തൂർ സ്വദേശികളായ ജസ്വിൻ, ഓസ്റ്റിൻ എന്നീ മൂന്ന് ചെറുപ്പക്കാരെയാണ് ഈ എം ഡി എം എ പോലുള്ള അതിമാരകമായിട്ടുള്ള ലഹരി കൈവശം വെച്ചതിനെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. നിരവധി ചെറുപ്പക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരത്തിലുള്ള രാസലഹരികളും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്നതിലും അത് ഉപയോഗിക്കുന്നതിലും ഒക്കെ തന്നെ പോലീസ് ഇപ്പോൾ വളരെ കർശനമായിട്ട് ഈ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് വലവരിച്ചതിന്റെ ഭാഗമായിട്ട് ആ, പോലീസിന്റെ പിടിയിലകപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ എം ഡി എം എ പോലുള്ള ലഹരികൾ, എം ഡി എം എ സമൂഹത്തെ തന്നെ തകർക്കുന്ന അതിമാരകമായിട്ടുള്ള ഒരു ലഹരിയാണ്. ഇപ്പൊ ഈ നടക്കുന്ന കൊലപാതകങ്ങളുടെ പിറകിലൊക്കെ തന്നെ ഈ ലഹരി മാ- ഇത്തരത്തിലുള്ള എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ പശ്ചാത്തലത്തിലാണെന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. പൊതുസമൂഹം ഉണരേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ യുവജന സംഘടനാ ക്ലബ്ബുകൾ ഇതൊക്കെ വളരെ സജീവമായി തന്നെ ഈ വിഷയങ്ങളിൽ ഇടപെടണം. നമ്മുടെ കവലകളിലും നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സപ്ലൈ നടത്തുന്ന ആളുകൾ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവം എന്ന് ചോദിക്കാനായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ പോലും നമ്മുടെ യുവജന സംഘടനകൾ ഇന്ന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഇവർക്കൊക്കെ ഇവിടെ ഏഹ്, വന്നു കയറാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും യുവജന സംഘടനകളും അതുപോലെ തന്നെ നാട്ടിലെ നമ്മുടെ പ്രധാനപ്പെട്ട കൂട്ടായ്മകളൊക്കെ തന്നെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ എത്തിച്ചേർന്നതിന് പോലീസിനെ അറിയിക്കുക. ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് ചെറുപ്പക്കാരെയാണ് എം ഡി എം എ പോലുള്ള അതിമാരകമായിട്ടുള്ള ലഹരി വസ്തുവായിട്ട് പിടികൂടിയിട്ടുള്ളത്. കടുപ്പശ്ശേരി ക്രിസ്റ്റോ, സ്റ്റേഷൻ റൗഡിയായിട്ടുള്ള ക്രിസ്റ്റോ, അതുപോലെ ഔട്ടത്തൂരിലെ ജസ്വിൻ, ഓസ്റ്റിൻ എന്നീ മൂന്ന് ചെറുപ്പക്കാരെയാണ് എം ഡി എം എ ലഹരിയുമായിട്ട് ആളൂർ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ആളൂരിൽ രാസലഹരിയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കണ്ണിക്കര ആൽത്തറയിൽ നിന്ന് കടുപ്പശ്ശേരി സ്വദേശിയായ നെടുമ്പുരയ്ക്കൽ വീട്ടിൽ ക്രിസ്റ്റോ ഇരുപത്തൊന്ന് വയസ്സ് എന്നയാളെയും അവിട്ടത്തൂരിൽ നിന്ന് അവിട്ടത്തൂർ മനക്കലപ്പടി സ്വദേശിയായ അലങ്കാരത്തുപറമ്പിൽ വീട്ടിൽ ജസ്വിൻ പത്തൊൻപത് വയസ്സ് എന്നയാളെയും പുന്നേലിപ്പടിയിൽ നിന്ന് അവിട്ടത്തൂർ സ്വദേശിയായ കോലങ്കണ്ണി വീട്ടിൽ ഓസ്റ്റിൻ പത്തൊൻപത് വയസ്സ് എന്നയാളെയുമാണ് എം ഡി എം എയുമായി പിടികൂടിയത്. ക്രിസ്റ്റോ ആളൂർ പോലീസ് സ്റ്റേഷനിലെ റൗഡിയാണ്. ക്രിസ്റ്റോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അടിപിടി കേസിലും ഒരു വധശ്രമ കേസിലും പ്രതിയാണ്. ആളൂർ police station inspector Bineesh K M, sub inspector Radhakrishnan, special branch sub inspector Babuttiya, civil police ഓഫീസർമാരായ അനിൽകുമാർ, സുനീഷ് കുമാർ, നിഖിൽ, ഹോംഗാർഡ് ഏലിയാസ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.